ഇപ്പോൾ തിരുവനന്തപുരത്ത് B J P councillor Thirumala Anil അദ്ദേഹം ആ, ആത്മഹത്യ ചെയ്തു. പക്ഷേ ആത്മഹത്യാക്കുറിപ്പിൽ ബി ജെ പിക്കെതിരെ ഗുരുതര ആക്ഷേപമാണ് വന്നേക്കുന്നത്. കാരണം ആ, ഒരു ആ, സഹകരണ സംഘം നിക്ഷേപവുമായി ബന്ധപ്പെട്ട് പല ബി ജെ പി നേതാക്കളും വലിയ തോതിൽ അവിടെ നിന്ന് പണം എടുത്ത് ആ, തിരിമറി നടത്തി എന്ന തരത്തിലുള്ള ഗുരുതരമായ സൂചനയാണ് അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. പക്ഷേ ബി ജെ പി ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് സി പി എമ്മിനെയും പോലീസിനെയും കുറ്റപ്പെടുത്തി അവരെ ആ, ഇക്കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രധാ- സമരപരിപാടികളാണ് നടക്കുന്നത്. തിരുവനന്തപുരത്ത് നമുക്കറിയാം, അവിടെ ഇപ്പോൾ സി പി എം ആണ് നിലവിൽ ഭരിക്കുന്നതെങ്കിലും വലിയ രീതിയിൽ ബി ജെ പിയുടെ ശക്തി ഉള്ള ഒരു മൺ ഒരു കോർപ്പറേഷൻ കോർപ്പറേഷനാണ്.
കോർപ്പറേഷനാണ്.
വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അവിടെ വി വി രാജേഷിൻ്റെ നേതൃത്വത്തിൽ ഭരണം പിടിക്കും, അതിനുള്ള പണി അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അനിലിൻ്റെ മരണം ബി ജെ പിയുടെ ആ പ്രതി പ്രതീക്ഷകളെ തകിടം മറിക്കുന്നു. അതോടൊപ്പം തന്നെ വലിയൊരു ആരോപണം ബി ജെ പിയുടെ തലയ്ക്കിപ്പോൾ വന്നിരിക്കുന്നു. അതല്ലേ വാസ്തവം?
പ്രേം, ഇതിൽ പ്രേം ഇപ്പോൾ സംസാരിച്ച പോലെ കേരളത്തിലെ കോർപ്പറേഷനുകളിൽ തൃശ്ശൂരും തിരുവനന്തപുരവും പിന്നെ പാലക്കാട് പാലക്കാട് മുനിസിപ്പാലിറ്റിയും തൃശ്ശൂർ കോർപ്പറേഷനും തിരുവനന്തപുരം കോർപ്പറേഷനും ബി ജെ പിക്ക് വളരെ പ്രതീക്ഷയുള്ള ആ, കോർപ്പറേഷനുകളാണ്.
ഉം. ഉം.
അപ്പോൾ ഈ നിമിഷം വരെ അങ്ങനെ തന്നെയാണ് വോട്ടേഴ്സിൻ്റെ ഇടയിലും പൊതുവിലും തിരുവനന്തപുരം നഗരത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഞാനൊരു തിരുവനന്തപുരം നിവാസിയാണ്, അപ്പോൾ എനിക്ക് കുറേ അറിയാം.
ഉം.
കാര്യം കോൺഗ്രസ് അവിടെ ഒന്നും അല്ല.
ഉം.
പിന്നെ ഈ മരണപ്പെട്ട തിരുമല അനിൽ, ഈ തിരുമല അനിൽ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ നിന്ന് ഞാൻ തന്നെ വിളിച്ച് പല കാര്യങ്ങളും ടെലിപ്പോർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. പുള്ളിയായിട്ട് ഫോണിലൊക്കെ സംസാരിച്ച് വളരെ മാന്യനായ ഒരു വ്യക്തിയാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ മരണം നടന്ന് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. അതായത് അതിൽ സംഭവിച്ചിരിക്കുന്നത്, അദ്ദേഹം കൂടെ അംഗമായിട്ടുള്ള ഒരു സഹകരണ പ്രസ്ഥാനത്തിൽ അവർ തന്നെ നിക്ഷേപകരിൽ നിന്ന് പൈസ മേടിച്ച് അവർ തുടങ്ങിയ ഒരു സഹകരണ പ്രസ്ഥാനത്തിൽ പിന്നെ ഈ എന്താ പറയുക, ലോൺ എടുത്തവരും അല്ലാത്തവരും ഒക്കെ കൂടെ തന്നെ തിരിച്ചടവ് അടയ്ക്കാതെ വന്നപ്പോൾ വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോയി.
ഉം.
അദ്ദേഹം ഒരു മാന്യനാണ്. അദ്ദേഹം വേറൊരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഇതിലേക്ക് വന്ന ഒരാളല്ല.
ഉം. ഉം.
നമ്മൾ തന്നെ സംസാരിക്കുമ്പോൾ പ്രകോപനം ഉണ്ടാകത്തക്ക രീതിയിലൊക്കെയുള്ള വിഷയങ്ങളൊക്കെ അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കാര്യം ബി ജെ പിയെ ചോദ്യമുനയിൽ നിർത്തുന്ന ചില കാര്യങ്ങൾ, പക്ഷെ അദ്ദേഹം വളരെ മാന്യനായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്.
ഉം. ഉം.
ഇവിടെ ഈ ആത്മഹത്യാക്കുറിപ്പിൽ നമ്മുടെ ആൾക്കാർ എന്ന് ഒരു പ്രയോഗം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഉം.
നമ്മുടെ ആൾക്കാർ എന്ന പ്രയോഗം അദ്ദേഹം പറയുമ്പോൾ അത് സ്വന്തം പാർട്ടിക്കാരാണ്. കാരണം അദ്ദേഹം വേറൊരു പാർട്ടിയിൽ നിന്ന് ഇവിടെ വന്ന ആളല്ല.
ഉം.
അതിനകത്ത് ജീവനക്കാർ വരെ B J P R S S ബന്ധമുള്ളവരാണ്. കാര്യം ഈ ഏരിയയൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നുള്ളൊരു സ്ഥലമാണ്.
ഉം. ഉം.
വളരെ പക്ക ഇതായിട്ടുള്ള കാര്യം ബി ജെ പിക്ക് അവിടെ രണ്ടോ മൂന്നോ കൗൺസിലർമാർ അടുത്തടുത്ത പിന്നെ നിയോജക മണ്ഡലങ്ങളുണ്ട്. അവിടുത്തെ കൗൺസിലർമാർ രണ്ട് മൂന്ന് പേരുണ്ട് അവിടെ. ഒരു ഗോപനുണ്ട്, എം ആർ ഗോപനുണ്ട്, പിന്നെ ഗോപൻ ചേട്ടൻ എന്നാണ് അവിടുത്തെ ആർ എസ് എസ്കാരൊക്കെ വിളിക്കുന്നത്.
ഉം. ഉം.
പിന്നെ ഈ പറയുന്ന അനിൽ എന്ന് പറയുന്ന വ്യക്തി, ഇങ്ങനെ നിരവധി പേരുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായിക്കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം മറ്റൊന്നു കൂടെ പറഞ്ഞിരുന്നു, നമ്മൾ തന്നെ എടുത്ത വായ്പ നമ്മൾ അടയ്ക്കാത്തത് കാരണം എന്നോട് നിക്ഷേപകർ കാശ് ചോദിക്കുന്നുണ്ട്, അത് ആരും ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ പ്രേമ സംസാരത്തിൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ പാർട്ടിയുടെ പല പരിപാടികൾക്കും ഇവിടുന്ന് ഫണ്ട് എടുത്ത് ചിലവാക്കിയിട്ട് അതിൻ്റെ കണക്ക് ഇവിടെ ഏൽപ്പിച്ചിട്ടില്ല.
ഉം.
ഇതിൻ്റെ എല്ലാ ബാധ്യതയും ഇതിൻ്റെ സർവ്വ കണക്കും ഇവിടെയുണ്ട്.
എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ചെലവുകൾ വരെ നടത്തണം എന്ന് പറഞ്ഞ് അതിൻ്റെ തുക കൂടെ ഞാനിതാ ഇവിടെ വെക്കുന്നു എന്ന് പറയുന്നു. ഇതിൻ്റെ സർവ്വ കുറ്റവും എൻ്റെ മേൽ ആരോപിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പാർട്ടിയെ ഒരിക്കലും അദ്ദേഹം പ്രതിസ്ഥാനത്താക്കാതെ സ്വയം എല്ലാ കുറ്റവും ഏറ്റുകൊണ്ടാണ് അദ്ദേഹം മരണത്തിലേക്ക് പോകുന്നത്.
പക്ഷേ തിരുവനന്തപുരത്ത് പല ബി ജെ പി നേതാക്കളും അടുത്ത കാലത്ത് വലിയ സമ്പന്നരായി, വലിയ സ്വത്ത് ആർജിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതിൻ്റെയൊക്കെ ഉറവിടം ഈ രീതിയിലാണ് എന്നാണോ?
ഈ രീതിയിൽ മാത്രമല്ല, ഇതിലിപ്പോൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വി വി രാജേഷ് എന്ന് പറയുന്ന നേതാവാണ്. അദ്ദേഹം അടുത്ത മേയറാവാൻ വരെ, അദ്ദേഹം ഇപ്പോൾ കൗൺസിലറാണ്. പൂജപ്പുരയിൽ ഏതോ വാർഡിൽ നിന്ന് അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. പൂജപ്പുര എന്നുള്ളൊരു കൗൺസിലറാണ്. അദ്ദേഹം മേയറാകാൻ വരെ സാധ്യത ഉണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് എല്ലാ ജില്ലകളിലും വല്ലാത്ത ഉൾപാർട്ടി രാഷ്ട്രീയം കളിക്കുന്നുണ്ട്.
ഉം.
ഒരു ഒരു ഏകോപനമില്ല, ഒരു നേതൃത്വം പറയുന്നത് കേൾക്കുന്നില്ല. എല്ലാവർക്കും തങ്ങൾക്ക് കോൺഗ്രസിനേക്കാളും ഗതികെട്ട അവസ്ഥയിലാണ് ഇവരുടെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ അനിൽ എന്ന് പറയുന്ന വ്യക്തി ഇതിൽ പറഞ്ഞിരിക്കുന്ന എത്രയെങ്കിലും തവണ ഈ കാശ് കടം വാങ്ങിയവരോട് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പാർട്ടിക്കാർക്കാണ് കൊടുത്തിരിക്കുന്നത്. അവരൊക്കെ ഇത് തിരിച്ചടയ്ക്കണം തിരിച്ചടയ്ക്കണം എന്ന് പറയുമ്പോൾ അത് അവർ ചെവിക്കൊണ്ടിട്ടില്ല.
ഉം.
ഇത് അദ്ദേഹത്തിന്റെ മുൾമുനയിൽ കൊണ്ട് നിർത്തുമ്പോൾ ഇവർ തിരിച്ചിതിനെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? സി പി എമ്മിന്റെ പോലീസുകാര് ഈ പറയുന്ന അനിലിനെ ത്രിട്ടൺ ചെയ്തു, അതിൽ മനം നൊന്താണ്. ഇതൊക്കെ എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്?
ഉം. ഉം.
ഇത് സംഭവം ഉണ്ടായിക്കഴിഞ്ഞിട്ട് ഒരിക്കലും ഉണ്ടാവാത്ത രീതിയിൽ ഈ ആത്മഹത്യക്കുറിപ്പിലെ പല വിവരങ്ങളും പുറത്തു വന്ന കാര്യങ്ങളാണ്. ഇത് വന്ന സമയത്ത് മാധ്യമങ്ങളോട് തട്ടിക്കയറാണ് ചെയ്തത്, മാധ്യമങ്ങളെ അടിക്കുകയാണ് ചെയ്തത്.
ഉം.
ഇദ്ദേഹം മരണപ്പെട്ട ആ അദ്ദേഹത്തിന്റെ ഓഫീസ്, അദ്ദേഹത്തിന് അവിടെ തിരുമല തന്നെയുള്ള ആ ഇതിന് ഈ ഈ ബാങ്കിന്റെ എന്നോട് ചേർന്നുള്ള ഒരു ഓഫീസിൽ അദ്ദേഹം തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടത്. അവിടെ വെച്ച് മാധ്യമപ്രവർത്തകരെ തല്ലുന്ന രംഗമൊക്കെ നമ്മൾ കണ്ടു. അതിന് ആ വെറും വളരെ മോശമായിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്.
ഇല്ല, രാജീവ് ചന്ദ്രശേഖർ വളരെ പരുഷമായിട്ട് സംസാരിക്കും.
ഒരു മാധ്യമത്തിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്.
കൈരളി ടി വി.
ആ അപ്പൊ അതൊക്കെ തന്നെ വളരെ മോശമായി പോയി. കാര്യം ഇതിനകത്ത് എന്ത് എത്ര ആറ് കോടി രൂപയാണ് ഇവിടെ നിക്ഷേപകർ ഈ പറയുന്ന അവിടെ നിക്ഷേപിച്ചിട്ടുള്ള ആറ് കോടി രൂപ നമ്മുടെ ആൾക്കാർ തന്നെയാണ് എടുത്തത് എന്ന് അനിൽ അദ്ദേഹത്തിന്റെ കത്തി പറയുന്നു.
ഉം.
ഭരണസമിതിക്കും എനിക്കും നമുക്കെല്ലാവർക്കും ഈ കാര്യം അറിയാം. വായ്പകൾ എടുത്തിരിക്കുന്നത് ബി ജെ പിക്കാരാണ്, സ്വന്തം ആൾക്കാരാണ്.
ഉം.
പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം രൂപ സഹകരണ ബാങ്കുകൾക്ക് കൊടുക്കുന്ന ആ വായ്പ പോലും എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധി ഈ ബാങ്കിൽ ഇപ്പം നിൽക്കുന്നുണ്ട്.
ഉം.
ഏഹ് പാർട്ടി പരിപാടികൾക്ക് കാശ് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മളിത് പറയുമ്പോൾ നമുക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. കാര്യം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന നേതാവ് ഒരിക്കലും ഒരു സംസ്ഥാന സംസ്ഥാന പ്രസിഡന്റാണ് അദ്ദേഹം. ഒരിക്കലും അദ്ദേഹത്തിന് യോജിച്ച രീതിയിലല്ല അദ്ദേഹത്തിൻ്റെ പ്രതികരണം പോയത്. അതുപോലെ ഇവർ ഇന്നലെ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രകടനം നടത്തി. ഈ പറയുന്ന പോലെ ഇവർ തിരിച്ച് അതിന് ഈ സംഭവത്തിനെ തിരിച്ച് മാറ്റാനായിട്ടുള്ള ഒരു വല്ലാത്ത നാടകമാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
നമ്മൾ ചോദിക്കുന്നത്, ഇത് ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ് ഇവിടെ ഈ ഇന്ത്യ ഭരിക്കുന്നത്. ഇത്രയും കോടി രൂപയുടെ ബാധ്യതയാണെങ്കിൽ അനിൽ പറഞ്ഞത് ഇവർക്ക് ആർക്കെങ്കിലും ഒന്ന് കേട്ടുകൂടായിരുന്നു? ഇവർക്കിത് കേട്ടെങ്കിൽ വളരെ നിസ്സാരമായിട്ട് ഈ തുക കേന്ദ്രത്തിന് അനുവദിച്ചു കൊടുക്കാമായിരുന്നല്ലോ, നിക്ഷേപകർക്ക് കൊടുക്കാമായിരുന്നല്ലോ.
അതെ. ഉം.
ഇവരുടെ സ്വന്തം പാർട്ടിക്കാരല്ലേ, അവരെ കഴുത്തിന് കുത്തിപ്പിടിച്ച് കാശ് അവർക്ക് തിരിച്ചു വാങ്ങിച്ചുകൂടായിരുന്നു.
ഉം.
അപ്പൊ അവിടെയും ഈ മരണത്തിന് ശേഷം കാണിക്കുന്ന നാടകമല്ലേ ഇവർ ഈ കാണിക്കുന്നതൊക്കെ, അല്ലേ?
യെസ്.
ഇത്രയും വലിയൊരു പാർട്ടിയല്ലേ, ഫണ്ട് എന്തുമാ എന്തുമാ എന്തുമാത്രം ഇവർ കയ്യിൽ വന്നു മറിയുന്നതാണ്. അപ്പൊ ഇത് എത്തേണ്ടടുത്ത് ഈ സംഭവം എത്തിക്കുന്നതിൽ ഇവിടുത്തെ നേതൃത്വം പരാജയപ്പെട്ടു.
ഉം.
അല്ലെങ്കിൽ നമ്മളിപ്പോ പറഞ്ഞതുപോലെ ചില ജില്ലയിലെ നേതാക്കൾ ഈ ഫണ്ടുകളെല്ലാം തിരിമറി നടത്തുകയാണ്, അല്ലേ? അപ്പൊ ഇത് അതാണ് ഇതിനകത്ത് വരുന്നത്.
അതെ.
എന്നിട്ട് മരണപ്പെട്ട ശേഷം പിന്നെ സി പി എമ്മിന്റെ തലയിൽ കൊണ്ടുവയ്ക്കുന്നു. എന്നിട്ട് വി മുരളീധരൻ പറഞ്ഞ ഒരു ഭാഷ്യം കേൾക്കണം. നമ്മുടെ സ്വന്തം ആൾക്കാരെന്ന് പറയുമ്പോൾ അത് ബി ജെ പിക്കാരല്ല, സ്വന്തം ആൾക്കാരെന്ന് പറയുമ്പോൾ എല്ലാവരും വരില്ലേ എന്നൊക്കെയാണ് വി മുരളീധരൻ പറയുന്നത്.
ഉം. <laughs> പപ്പടം ചെറുത് വേണോ അതോ വലുത് മതിയോ?
ആ അതെ, ഇങ്ങനെയാണ് വി മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്.
<laughs> ഉം.
എന്നിട്ട് ഇവർ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്നലെ പ്രകടനം നടത്തി.
ഉം.
മാധ്യമങ്ങളെ തല്ലിയതിനൊരു വ്യാഖ്യാനം. ദേശാഭിമാനിയുടെ ക്യാമറമാന്റെ പ്രമോദ് എന്ന് പറയുന്ന ഒരു സീനിയർ ക്യാമറമാൻ അത് തന്നെ ക്യാമറ വാങ്ങിച്ച് നിലത്തടിച്ച് പൊട്ടിച്ചു.
ഉം. ഉം. ഉം.
ആ നമുക്ക് നമ്മളറിയുന്ന ദൃശ്യമാധ്യമങ്ങളിലെ ക്യാമറമാരെ തല്ലി.
ഉം. ഉം.
അപ്പൊ ഇവർക്ക് എന്ത് ഏത് ഏത് ഇതാണ്, ഏത് ലോകത്താണ് ഇവരൊക്കെ ജീവിക്കുന്നത്? ഇതൊന്നും ഒരു ശരിയായ നടപടിയല്ല. അപ്പൊ നമുക്കിതിൽ പറയാനുള്ളത്, ബി ജെ പിക്ക് ഭരണസാധ്യത ഉണ്ടായിരുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അവിടെ അവർ തന്നെ അവർക്ക് കുഴി തോണ്ടുന്ന രീതിയിലേക്ക് പോയി. കാര്യം വി വി രാജേഷൊക്കെ കുറേയധികം ജനസമ്മതനായ ഒരു നേതാവാണ്. പക്ഷേ പല കാര്യങ്ങളും പ്രേം പറഞ്ഞ പോലെ നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ ഇവർ പലരും പെട്ടെന്ന് ധനാഢ്യരായിട്ടുണ്ട്.
ഉം.
ഒരു കൗൺസിലർക്ക് എത്ര വരുമാനം ഉണ്ടാവാനാണ്, അല്ലേ?
അതെ. അതെ. അല്ല, വേണമെങ്കിൽ വരുമാനമൊക്കെ ഉണ്ടാക്കാം, അതിനുള്ള മാർഗമുണ്ട്.
യാത്രാ പദ്ധതി ഉണ്ടാക്കാം. ആ അപ്പൊ അങ്ങനെ അതെ, അത്തരത്തിൽ വഴിവിട്ട മാർഗങ്ങളിലൂടെയാണ് ഇവർ കാശ് ഉണ്ടാക്കിയത്. ഇവർ തന്നെ കുഴിച്ച കുഴിയിലേക്ക് ബി ജെ പി ചെന്ന് വീഴുന്ന ഒരു അവസ്ഥയിലേക്കാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പോയി. ഇത് പോലീസ് അന്വേഷണവും മറ്റു കാര്യങ്ങളും, കാര്യം സി പി എം പ്രത്യേകിച്ച് പിന്നെ നിയമം പിന്നെ നിയോജക മണ്ഡലം വരുന്നൊരു സ്ഥലമാണിത്. അവിടെ വി ശിവൻകുട്ടിയാണ് എം എൽ എ. ശിവൻകുട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ശിവൻകുട്ടിക്ക് അവരെല്ലാവരും ദോസ്തുക്കളുമാണ്. ശിവൻകുട്ടി എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു അണ്ണൻ കൂടെയാണ്, തിരുവനന്തപുരം ഭാഷയിലെ അണ്ണൻ എന്ന് പറയും. അപ്പൊ അവിടെ അദ്ദേഹത്തിന് അറിയാവുന്ന ഒരുപാട് ആർ എസ് എസ്സുകാരുണ്ട്. ഈ പറയുന്ന തിരുമല അനിലിനെ പോലെ ഒരു പക്ക ആർ എസ് എസ് പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു നല്ലൊരു മനുഷ്യൻ, നല്ലൊരു നേതാവ്, അദ്ദേഹത്തിന്റെ മരണത്തിന്മേലുള്ള അന്വേഷണം പോലീസ് ആ അന്വേഷണം വ്യാപിപ്പിച്ചാൽ ബി ജെ പിയെ പടുകുഴിയിലേക്ക് തന്നെ ജില്ലാ നേതാക്കളെ കൊണ്ടിടും. ഈ ആത്മഹത്യക്ക് അവർ തന്നെ ഉത്തരം പറയേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന വിവരം.